വ്യത്യാസമുണ്ട് കേട്ടോ മുഖത്ത്. കണ്ടോ, മുഖം നോക്കിക്കേ, നല്ല വ്യത്യാസമില്ലേ? ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ടിപ്പിലേക്ക് അങ്ങ് ഇറങ്ങാമെന്ന്. വേറെ പണികളൊന്നുമില്ല കേട്ടോ. ചോറായി, കറികളായി, എല്ലാമായി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. പാത്രം കഴുകാണ്ടായിരുന്നു, എല്ലാം കഴുകി വെച്ചു. അടിച്ച് വാരുണ്ടായിരുന്നു, എല്ലാം അടിച്ചൊക്കെ വാരി കഴിഞ്ഞു. കുറച്ച് തുണി മാത്രമേ കഴുകണുള്ളൂ കേട്ടോ. അതിനി ഞാനൊരു വൈകുന്നേരം കഴുകാൻ വേണ്ടി മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ അത്യാവശ്യ പണികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ടിപ്പിലേക്ക് അങ്ങ് കടക്കാം അല്ലേ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മുടെ ചുളിവുകളൊക്കെ മാറാനൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ടിപ്പാണ്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളെ വെച്ചുള്ള ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. പുതുതായിട്ട് വരുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണമെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ വേണ്ടത് മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. ഇതാ മുട്ടയുടെ വെള്ള ഞാൻ എടുത്തിട്ടുണ്ടേ. ഇതൊരു ഒരു സ്പൂണ് കറക്റ്റായിട്ട്, ഒന്നോ രണ്ടോ രണ്ട് സ്പൂൺ ഉണ്ടാവും, രണ്ട് സ്പൂണ് കറക്റ്റായിട്ട് എടുത്തേക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ എടുത്തേക്കണത് ഇതിൻ്റെ കൂടെ സൂപ്പർ സാധനമാണ്, ഇതാ തിളപ്പിക്കാത്ത പാല്, പാലെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതോ തക്കാളി. അപ്പം എന്തൊക്കെ വേണം? മുട്ടയുടെ വെള്ള വേണം, പാല് വേണം, പിന്നെ തക്കാളി. ഇത് മൂന്നും കൂടെ വെച്ചുള്ള നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ തയ്യാറാക്കി വെക്കാവേ. അപ്പം ഞാനിതാ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. നമ്മുടെ മുഖത്തിനും കഴുത്തിലും ഒക്കെ തേക്കാനായിട്ട് എടുക്കുവാണ് കേട്ടോ. കറക്റ്റ് ഒരു സ്പൂൺ ഉണ്ടായിരുന്നു, അതിലേക്ക് പോയി. ഇനി നമുക്ക് ഒരു സ്പൂണ് പാലും കൂടി അങ്ങ് എടുത്തേക്കാവേ. ഇതാ ഒരു സ്പൂണ് പാലും കൂടി എടുത്തു കണ്ടില്ലേ. ആ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഈ മടിയിലേക്കായിട്ട് വെക്കണേ. മേശ എടുക്കാൻ എനിക്ക് മടിയായി. ഇനി അതെല്ലാം എടുത്ത് അകത്ത് കൊണ്ട് വെക്കണം, പിന്നെ അവിടെ നിന്ന് എടുത്തോണ്ട് ഇങ്ങോട്ട് വരണം. ഒരു മടിയായതുകൊണ്ട് ഞാൻ എൻ്റെ മടിയിൽ തന്നെ പാത്രമൊക്കെ ഞാൻ വെച്ചേക്കുവാണ് കേട്ടോ. ഇനി ഞാനിതാ തക്കാളിയും കൂടി എടുത്തേക്കുവാണ്. തക്കാളി ഒരു സ്പൂൺ ഉണ്ടായിരുന്നു. എല്ലാം തുല്യ അളവിൽ തന്നെ എടുത്തു കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. മിക്സ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും, കാരണം മുട്ടയുടെ വെള്ളയും പാലും തക്കാളിയൊക്കെ ഒന്ന് മിക്സ് ആകാൻ ഇത്തിരി താമസം ഉണ്ടാവും കേട്ടോ. ഇതാ നന്നായിട്ട് മിക്സ് ആവട്ടെ.
മിക്സ് ആകുന്നതനുസരിച്ച് ഇതാ പത പതയായി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളെ മുട്ട ഓംലെറ്റ് ഒക്കെ ചെയ്യണില്ലേ? മുട്ട ഓംലെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നേ? ഇങ്ങനെ ഇങ്ങനെ അടിച്ചെടുക്കൂലേ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ട്. നമുക്ക് അതുപോലെ ഇങ്ങനെ പതപ്പിച്ചെടുക്കാവേ. എൻ്റെ മേത്തോട്ട് ഇച്ചിരി വീണു, സാരമില്ല. അങ്ങനെ ഇതാ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചേക്കാവേ. അത് കഴിഞ്ഞ് നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്കിനി തേക്കാൻ നോക്കാം കേട്ടോ. നോക്കിയേ, നമ്മുടെ പാക്ക് കണ്ടോ, റെഡി ആയിട്ടുണ്ട്. ഇതാ ഒരു ക്രീം കളറായിട്ടുണ്ട് കേട്ടോ. മുട്ടയുടെ വെള്ള, പാല്, തക്കാളിയുടെ നീര്. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർന്നപ്പോൾ നോക്കി ഒരു ക്രീം കളറായി. ഇനി നമുക്ക് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുന്നതിന് മുന്നേ മുഖം നന്നായിട്ട് കഴുകുക, കൈകൾ നന്നായിട്ട് കഴുകുക. അപ്പം ഞാനിതാ മുഖമൊക്കെ നേരത്തെ കഴുകിയായിരുന്നു, പൗഡറൊന്നും ഇട്ടില്ലായിരുന്നു കേട്ടോ. എന്തോ ഒരു പൊട്ട് ചുമ്മാ ഒന്ന് തൊട്ടെന്നേ ഉള്ളൂ. പിന്നെ കണ്ണെഴുതിയിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് തേച്ച് കൊടുക്കാവേ. അപ്പോൾ തേക്കുന്നതിന് മുന്നേ നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക, തേച്ച് കൊടുക്കുക. മുപ്പത് വയസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാ സ്ത്രീകളും മുട്ട വെച്ചുള്ള ഒരു ഫേസ് പാക്കൊക്കെ എല്ലാവരും തേച്ച് തുടങ്ങണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ ചുളിവുകൾ വരും, നമുക്ക് പ്രായം തോന്നിക്കും. അതാണ് മെയിൻ കാരണം. ഇതുപോലത്തുള്ള ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പ്രായമൊന്നും തോന്നില്ല കേട്ടോ. ചുളിവുകളൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. നമ്മുടെ ഈ കണ്ണിൻ്റെ ഈ ചുളിവുകളൊക്കെ ഇല്ലേ, കണ്ണിൻ്റെ ഇവിടെയൊക്കെ, അതൊക്കെ പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. അവിടെ നമ്മൾ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കണം. മീശയുടെ ഭാഗം, താടിയുടെ ഭാഗം ഒക്കെ തേച്ച് കൊടുക്കണം കേട്ടോ. ചുളിവുകൾ മാത്രമല്ല കേട്ടോ, പിന്നെ മുഖത്തിരി എണ്ണമായി ഉണ്ടെങ്കിൽ പോകും, മുഖം നല്ലൊരു നിറം വയ്ക്കും കേട്ടോ. അതാണ് മുട്ടയുടെ ഒരു ഗുണം. ഇതിൽ ധാരാളം പ്രോട്ടീൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് ആ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതും മുഖത്ത് തേക്കണതും തലയിൽ തേക്കണതും ഒക്കെ നല്ലതാണ്. അപ്പം നെറ്റിയിലൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. നെറ്റിയിലൊക്കെ ചുളിവുകൾ വരും. ആർക്കെങ്കിലും ഇങ്ങനെ വെക്കുന്ന സ്വഭാവമുണ്ടോ? നമ്മുടെ പിരിക നമ്മൾ എന്ത് ചോദിക്കുമ്പോൾ അറിയാതെ ഇങ്ങനെ എനിക്കുണ്ട് കേട്ടോ, ദേഷ്യം ഇങ്ങനെ കാണിക്കും. എൻ്റെ പിരിക എപ്പോഴും ഇങ്ങനെ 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 കാണിച്ച് കാണിച്ച് എൻ്റെ ഇവിടെ ഇങ്ങനെ ചുളിവുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം കഴിവത് നമ്മൾ പിരികെ ഇങ്ങനെ കാണിക്കാതിരിക്കുക കേട്ടോ. പക്ഷെ ഞാൻ എനിക്ക് എന്താന്നല്ല, എന്ത് വന്നാലും ഞാൻ പിരികെ ഇങ്ങനെ അങ്ങ് കാണിക്കും. നമുക്കിനി ഇതാ കഴുത്തും കൂടെ അങ്ങ് തേച്ച് കൊടുക്കാം. എന്ത് ഫേസ് പാക്ക് ഉപയോഗിച്ചാലും നമ്മൾ കഴുത്ത്, ചെവി ഒക്കെ തേക്കണം. പക്ഷെ ഞാൻ ചെവിയുടെ ഭാഗം തേക്കണില്ല കേട്ടോ, കഴുത്ത് മാത്രം തേക്കുന്നുള്ളൂ. കഴുത്തും മുഖം മാത്രം, ചെവിയൊന്നും മാറ്റരുത് കേട്ടോ. നമ്മുടെ കഴുത്തിൻ്റെ പുറകുവശത്തൊക്കെ തേച്ച് കൊടുക്കണം.
അമ്മ
എന്തോ
പാട്ട് കൊക്ക്. അമ്മ ഇതെന്റെ പാട്ടായാണ്.
എന്തോ ആ ഇത് ഉണ്ണിയുടെ പാത്രമാണ് കേട്ടോ. ഉണ്ണിക്ക് ബിസ്ക്കറ്റ് കിട്ടിയപ്പോൾ കിട്ടിയ പാത്രമാണ്. അമ്മ ഇത് എടുത്തോട്ടെ?
ആ
ആ അമ്മ പിന്നെ തരാട്ടോ.
ഇത് വാർത്ത പിന്നെ വാർത്ത നോക്കാം.
ആ ആ ഞാനിതാ മുഖത്തും കഴുത്തിലും തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് തേക്കണത് മൂന്ന് തവണയായിട്ടാണ്. ഇതിപ്പോൾ ഒന്നാമത്തെ തവണ തേച്ചു. ഇനി ഒന്നും കൂടി ഡ്രൈ ആയതിനു ശേഷം ഒരു തവണയും കൂടി ഇടും. അതും കൂടെ ഉണങ്ങിയതിന് ശേഷം മൂന്നാമത് ഇടും കേട്ടോ. അപ്പോൾ മൂന്ന് തവണ തേച്ചതിന് ശേഷം ഞാനിത് കഴുകി കളയുള്ളൂ. അപ്പോൾ ഇത് ഒന്നാമത്തെ തേച്ചിട്ടുണ്ട്. ഇതൊന്ന് ഡ്രൈ ആയി ഇങ്ങനെ മൊത്തം ഡ്രൈ ആവണമെന്നില്ല, ഒരു കുറച്ചൊക്കെ ഡ്രൈ ആകുമ്പോഴത്തേക്കും നമുക്ക് രണ്ടാമത് തേച്ച് കൊടുക്കാം. ഇപ്പം തന്നെ ഇവിടേക്ക് ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പാക്കൊക്കെ തേക്കുമ്പോൾ ഇപ്പോൾ സംസാരം കുഴപ്പമില്ല, നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം സംസാരം കുറച്ചേരം കേട്ടോ, ചുളിവുകൾ നന്നായിട്ട് വരുവേ. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങട്ടെ. നന്നായിട്ട് ഉണങ്ങണ്ട, ഒരു പാതി വരെ ഉണങ്ങട്ടെ. ഉണങ്ങിയിട്ട് നമുക്കത് രണ്ടാമതൊന്ന് തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതാ പാതി വരെ ഡ്രൈ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഡ്രൈ ആയി വന്നിട്ടുണ്ട്. തിളക്കം കണ്ടോ? നോക്കിയേ, നെറ്റിയൊക്കെ നോക്കി തിളങ്ങിയിരിക്കണ നോക്കിക്കേ. ഇതാ ഇവിടെയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുമ്പോൾ മുന്നേ നന്നായിട്ട് ഇളക്കണം കേട്ടോ. നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് ഒന്ന് തേച്ച് കൊടുക്കാൻ. ഇത് രണ്ടാമത്തെ തവണയാണ് തേക്കണത്. തേക്കുമ്പോൾ ഇങ്ങനെ കവിളിൽ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കുക. കണ്ണിൻ്റെ ഈ ഭാഗം കണ്ണിൻ്റെ ഭാഗമൊന്നും ഒഴിവാക്കരുത് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ നെറ്റി. ഇതിപ്പോൾ നിങ്ങൾക്ക് മുട്ടയുടെ വെള്ള മാത്രം തേച്ചാലും കുഴപ്പമില്ല. അപ്പോൾ മുട്ടയുടെ വെള്ളയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, തന്നെ തേച്ചാലും മതിയേ. അത് തേച്ചാലും നല്ല റിസൾട്ട് ഉണ്ട്. മുഖം തിളക്കം കിട്ടാനും ചുളിവുകൾ പോവാനും പാടുകൾ പോവാനും നിറം വയ്ക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. എണ്ണമയം പോകാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അതായാലും കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ തേക്കുവാണെങ്കിൽ ഇച്ചിരിയും കൂടെ നല്ല നിറം കിട്ടും, പിന്നെ തിളക്കവും കിട്ടും മുഖത്തിന്. അതുകൊണ്ടാണ് ഞാൻ തക്കാളിയും പാലും ഒക്കെ ഇതിൽ മുട്ട മുട്ടയുടെ വെള്ളയിൽ ചേർത്തത് കേട്ടോ. മുട്ടയുടെ വെള്ളയാണെങ്കിലും കുഴപ്പമൊന്നുമില്ലേ, തന്നെ ചേ തേച്ചാലും മതി. പിന്നെ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ തേച്ചാൽ മതി കേട്ടോ. എന്ത് പാക്കാണെങ്കിലും ആഴ്ചയിൽ മൂന്ന് തവണ തേക്കുമ്പോഴാട്ടോ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഒറ്റ തവണ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടണമെന്നില്ല കേട്ടോ. ചില ആൾക്ക് വേഗം തന്നെ റിസൾട്ട് മനസ്സിലാവും, മുഖത്തൊക്കെ വ്യത്യാസമൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ചില ആൾക്ക് അത് രണ്ട് മൂന്നാഴ്ച രണ്ട് മൂന്ന് തവണ തേച്ചെങ്കിൽ മാത്രമേ ആ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കിട്ടുന്നവരെ നിങ്ങളത് തേച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് രണ്ടാമത്തെ തവണയും തേച്ചു, ഇത് തേച്ചാൽ മതി. ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് ഉണങ്ങട്ടെ. അതിന് ശേഷം നമുക്കത് ഒന്നും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതും ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമതും തേച്ച് കൊടുക്കാം.
എൻ്റെ കഴുത്തൊക്കെ ഉണ്ടോ, നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്. നിങ്ങൾ തേച്ച് നോക്കുക, ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നല്ല വ്യത്യാസം തോന്നും, നല്ല നിറം വയ്ക്കും. ആ കഴുത്തും കൂടെ ഒക്കെ തേച്ച് കൊടുത്തു. ഇനി നമുക്ക് മുഖത്ത് ഒന്നും കൂടെ തേച്ച് കൊടുക്കാം മൂന്നാമത്. അപ്പോൾ എനിക്ക് ഇവിടേക്ക് ഇങ്ങനെ ഉണ്ടോ, ഉണങ്ങി ഉണങ്ങി ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. നല്ല മുഖത്തൊക്കെ നല്ല തിളക്കം കിട്ടും കേട്ടോ. ഇത് തേച്ച് ഒന്ന് ഇച്ചിരി ഉണങ്ങി കഴിയുമ്പം നമ്മൾ തുടച്ച് മാറ്റിയില്ല വെള്ളം കൊണ്ട്, അന്നേരം അതിൻ്റെ റിസൾട്ട് ശരിക്കും അറിയാൻ പറ്റുള്ളേ. നല്ല വ്യത്യാസം ഉണ്ടാവും. ഇനി ചിരിക്കാമല്ലോ. എനിക്ക് ചിരിക്കാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാരണം ഉണങ്ങിയിരിക്കുമ്പോൾ നമുക്ക് ചിരിക്കാൻ പറ്റില്ലല്ലോ. ഇത് ലാസ്റ്റത്തെ കോട്ടാണേ. അപ്പോൾ ഇച്ചിരി കട്ടിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഞാനും ഉണ്ണിക്കുട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ. അച്ഛനും അമ്മയും ബാങ്കിൽ പോയേക്കുവാണേ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അവിടെ ഇരിച്ചു നേരം കളിക്കുന്നുണ്ട്. ടി വി ഒക്കെ കണ്ട് അവൻ്റെ കരടിപ്പാവയൊക്കെ വെച്ച് കളിക്കുവാണ് കേട്ടോ. അങ്ങനെ ഇതും അപ്ലൈ ചെയ്തു. എന്നാലും കുറച്ച് ഇരിപ്പുണ്ട്, നമുക്ക് കൈകളിലൊക്കെ തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ എന്തായാലും കൈ തേക്കണില്ല കേട്ടോ. ഈ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ ശേഷം വേണം ഇത് എനിക്ക് കയ്യിലൊക്കെ തേച്ച് കൊടുക്കാം. അതിനുള്ളതുണ്ട്, എനിക്കിനി പിന്നെ തേച്ച് കൊടുക്കാമല്ലോ. അങ്ങനെ മുഖത്തൊക്കെ തേച്ചു, കഴുത്തിലും ഒക്കെ തേച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നോക്കി ഇവിടെയൊക്കെ നോക്കി നന്നായിട്ട് ഉണങ്ങി കേട്ടോ. ഇനി നമുക്ക് നനഞ്ഞ തുണിയെടുത്ത് തുടച്ച് മാറ്റാം. സംസാരിക്കാൻ കഴിയുന്നില്ല കേട്ടോ, നന്നായിട്ട് ഉണങ്ങിയതുകൊണ്ടേ. കഴുത്ത് തുടച്ചു. കഴുത്തിൻ്റെ പുറവശമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കട്ടെ. കഴുത്തിൻ്റെ പുറവശം തുടച്ചു കേട്ടോ. ഇനി നമുക്ക് മുഖം തുടച്ചെടുക്കാവേ. മടിയിലാ പാത്രം വെച്ചേക്കണത്.
ഒച്ചയും ബഹളമാണ് കേട്ടോ. റോഡ് മൊത്തം ഒച്ചയും ബഹളം. അവിടെ എന്തോ റോഡ് പണി ഉണ്ട് തോന്നുന്നു. അപ്പോൾ നോക്കിയേ, ഞാൻ പാക്കങ്ങ് തുടയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസമുണ്ട് കേട്ടോ മുഖത്ത്. കണ്ടോ, മുഖം നോക്കിക്കേ, നല്ല വ്യത്യാസമില്ലേ? അതാണ് നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാനിത് തുടച്ച് മാറ്റിയത് കേട്ടോ. എന്നാൽ നിങ്ങളത് വിശ്വസിക്കുള്ളൂ. കണ്ടോ, അടിപൊളി റിസൾട്ടല്ലേ? കണ്ടോ, നോക്കിക്കേ, സൂപ്പർ സൂപ്പർ റിസൾട്ട്. കണ്ടോ, നല്ലൊരു ബ്രൈറ്റ് ആയില്ലേ? നല്ലോണം അങ്ങ് തുടച്ച് വൃത്തിയാക്കട്ടെ. രണ്ട് മൂന്ന് കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, ഞാൻ കള്ളത്തരം പറയുന്നതാണ്, വെളുത്തവർ തേച്ചാൽ വെളുക്കും, കറുത്തവർ തേക്കണമെന്ന്. ഞാൻ കറുത്തതാ. എൻ്റെ ഈ വീട്ടിൽ ഏറ്റവും നിറം കുറവ് എനിക്കാട്ടോ. ബാക്കി എല്ലാവരും അത്യാവശ്യം നിറമുള്ള ആൾക്കാരാണ്. അപ്പം എന്നെയല്ലേ പരീക്ഷിക്കാൻ പറ്റുള്ളൂ. എൻ്റെ കൈയൊക്കെ നോക്ക്, കണ്ടോ, ഇരുണ്ട നിറമാണ്. അപ്പോൾ ഇതൊക്കെ പാക്കൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ മുഖമൊക്കെ ഇത്ര നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയത് കേട്ടോ. ഇതാ, ഇനിങ്ങനെ നിങ്ങൾ വിശ്വസിക്കുക, അടിപൊളി പാക്കാണ്, അടിപൊളി റിസൾട്ടാണ്. കണ്ടോ, മുഖമൊക്കെ നോക്കിക്കേ, ക്ലിയറായി കണ്ടോ. ഇച്ചിരി ഫോൺ ഇച്ചിരി അകത്ത് വെക്കാവേ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കണ്ടോ, കവിളൊക്കെ നോക്കി, എനിക്ക് കവിളിലാണ് എൻ്റെ ഏറ്റവും റിസൾട്ട്. എനിക്ക് പെട്ടെന്ന് മനസ്സിലാവണ കവിളിലാണ്. തിളക്കം കിട്ടാനും വരണ്ട ചർമ്മമൊക്കെ മാറാനും ഈ നമ്മുടെ തൂങ്ങി വരുന്ന ചർമ്മമൊക്കെ നല്ല ടൈറ്റായിട്ട് പിടിച്ച് നിർത്താനും പറ്റിയ നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് കേട്ടോ. നിറമൊക്കെ വയ്ക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഈ പാക്ക് ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഉപയോഗിച്ചിട്ട് റിസൾട്ട് എന്തായാലും എന്നോട് പറയണം. എന്നിട്ട് നിങ്ങൾ പറ, കൊള്ളില്ലേ ഒന്നങ്ങ് പറ കേട്ടോ. പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ റിസൾട്ട് അറിയണമെന്നില്ല. ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും തേച്ചെങ്കിൽ നമുക്ക് ആ റിസൾട്ട് ഒന്ന് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ പാല്, മുട്ടയുടെ വെള്ള, തക്കാളിയുടെ നീര് ഇതും കൂടിയാണ് ചേർത്തുള്ള ഒരു അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. ഇനി പാലും തക്കാളിയുടെ നീരും ഇല്ലാത്തവരാണെങ്കിൽ മുട്ടയുടെ വെള്ള മാത്രം മതി കേട്ടോ. ഇത് ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും ചെയ്ത് നോക്കുക. നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അങ്ങനെ ഈ പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.